കനാലിന്റെ 3 ഷട്ടറുകളും തുറന്നതോടെ ഒരു പതിറ്റാണ്ടിനു ശേഷം പഴശ്ശി മെയിൻ കനാൽ വഴി വെള്ളം കുതിച്ചൊഴുകി. പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ വെള്ളമൊഴുക്കൽ കരുതിയതിലും വേഗം കൈവരിച്ചത് അധികൃതരിലും പ്രതീക്ഷ പകർന്നു. 2012 പ്രളയത്തിൽ തകർന്ന 46.5 കിലോമീറ്ററോളം ദൂരം വരുന്ന കനാൽ കോടികൾ മുടക്കി നവീകരിച്ച ശേഷമുള്ള ആദ്യ പരീക്ഷണമായിരുന്നു ഇത്.
കണ്ണൂർ ജില്ലയിലെ കാർഷിക മേഖലയിൽ വലിയ മാറ്റം ലക്ഷ്യമിട്ട് തുടങ്ങിയ പഴശ്ശി ജലസേചന പദ്ധതി 16 വർഷത്തിനു ശേഷമാണ് വീണ്ടും സജീവമാവുന്നത്. ജില്ലയിലെ 11,525 ഹെക്ടർ വരുന്ന കൃഷിയിടങ്ങളെ കാർഷിക സമൃദ്ധിയിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ 40 വർഷം മുമ്പ് തുടങ്ങിയതാണ് പഴശ്ശി ജലസേചന പദ്ധതി. ആദ്യകാലത്ത് കൃഷിക്ക് വെള്ളം നൽകിയിരുന്നുവെങ്കിലും 25 വർഷത്തിലധികമായി കാർഷിക മേഖലയിൽ കൃത്യമായ വെള്ളമെത്തിക്കാൻ പദ്ധതിക്ക് സാധിച്ചിട്ടില്ല. 2008 മുതൽ ജലവിതരണം നടത്താൻ കഴിയാതെ കനാലുകൾ നിശ്ചലമായിരുന്നു. 5 വർഷമെടുത്ത് കനാലിലെ ചോർച്ച അടച്ചതിന് ശേഷമാണ് ഇപ്പോൾ കനാലിലൂടെ വെള്ളം ഒഴുക്കി തുടങ്ങിയത്. കനാലിൻ്റെ ഭിത്തികളും അടിഭാഗത്തും കോൺക്രീറ്റ് പാകി. കനാലിൻ്റെ നവീകരണത്തിനായി 50 കോടി രൂപയാണ് ചെലവഴിച്ചത്. ഒന്നും രണ്ടും വിള കൃഷി ചെയ്യുന്ന വയലുകളിൽ 3 വിള വരെ കൃഷിയിറക്കാമെന്ന വാഗ്ദാനത്തോടെ പിറവിയെടുത്തതാണ് പഴശ്ശി പദ്ധതി. എന്നാൽ ജലലഭ്യതക്കുറവ് മൂലം പദ്ധതി താളം തെറ്റി. ഭൂരിഭാഗം നെൽവയലുകളും തരിശുനിലമായി മാറുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ട്രയൽ റൺ നടത്തിയെങ്കിലും 5.5 കിലോമീറ്റർ മാത്രമാണ് വെള്ളമൊഴുക്കാൻ കഴിഞ്ഞത്. നിലവിൽ ഡാം മുതൽ പറശ്ശിനിക്കടവ് വരെ 42 കിലോമീറ്ററാണ് പ്രധാന കനാൽ വഴി വെള്ളമൊഴുക്കുന്നത്. കർഷകർക്ക് ആവശ്യമായ വെള്ളമെത്തിക്കാൻ സാധിക്കുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.
42.5 കിലോമീറ്ററിലാണ് നമ്മളിപ്പോൾ ടെസ്റ്റ് റൺ നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ മുൻകാലങ്ങളിലുണ്ടായിരുന്ന കനാലിൻ്റെ പല പ്രശ്നങ്ങളും കണ്ടെത്തുകയും അതിൽ തന്നെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഒരു ടെസ്റ്റ് റണ്ണാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ചെയ്തത് നമ്മൾ റിസർവോയർ ഫുൾ ലെവലിൽ വെള്ളം സ്റ്റോർ ചെയ്തു. FRL ലെവലിൽ +26.52 മീറ്ററാണ് FRL level. ആ ഫുൾ ലെവലിൽ തന്നെ നമ്മൾ നേരത്തെ തന്നെ വെള്ളം സ്റ്റോർ ചെയ്തു. എന്നാൽ മാത്രമേ നമ്മൾക്ക് ഒരു ദീർഘദൂരത്തിലേക്കുള്ള ഒരു ഹെഡ് റിസർവോയറിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ കനാലിൽ ക്ലീനിങ് പ്രവർത്തനങ്ങൾ നടത്തുകയും കനാലിലെ സ്ട്രക്ചറൽ ഡാമേജുകൾ പരിഹരിക്കുകയും നമ്മൾ ടെസ്റ്റ് റണ്ണ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ കഴിഞ്ഞ മാസം, അതായത് ജനുവരി 31-ന് 9:45-നാണ് ഡാമിലെ കനാലിൻ്റെ 3 ഷട്ടറുകൾ 10 സെൻറ്റിമീറ്റർ ഉയർത്തി നമ്മൾ കനാലിലേക്ക് വെള്ളം തുറന്നു വിട്ടത്. എന്നാൽ നമ്മളെ തന്നെ അതിശയിപ്പിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചതിലും വളരെ വേഗത്തിലാണ് കനാലിൽ വെള്ളം ഒഴുകിപ്പോയത്. കനാലിൽ ഒന്നാമത്തെ ദിവസം വളയാൽ 15-ാം കിലോമീറ്റർ വരെയും, അടുത്ത ദിവസം അതായത് ഫെബ്രുവരി 1-ാം തീയതി തരിയേരി വരെയും, 2-ാം തീയതി പെരുമാച്ചേരി, അതുപോലെ തന്നെ 3-ാം തീയതി പറശ്ശിനിക്കടവ് പാലം വരെയും വെള്ളം എത്തി. അതിൽ തന്നെ നമ്മൾ 1-ാം തീയതി 2-ാം തീയതിയും രാത്രി സമയത്ത് വെള്ളം വളരെ കൺട്രോൾഡായിട്ടാണ് ഒഴുക്കിയിരുന്നത്. അല്ലെങ്കിൽ വെള്ളം കുറച്ചുകൂടെ വേഗത്തിൽ തന്നെ പറശ്ശിനിക്കടവ് 2 ദിവസം കൊണ്ട് തന്നെ എത്തുമായിരുന്നു. ഈ കനാലിലൂടെ വെള്ളം പോയ സമയത്ത് തന്നെ ഒരുപാട് വയലുകൾ പിന്നിട്ടാണ് ഈ വെള്ളം കനാലിലൂടെ പോയത്. അതായത് കൊളച്ചേരി, അതുപോലെ നണിയൂർ, ചെറുപഴശ്ശി, കാവുംതാഴെ, അങ്ങനെയുള്ള ഒരുപാട് വയൽ പ്രദേശങ്ങൾ കടന്നിട്ടാണ് വെള്ളം ഈ പറശ്ശിനിക്കടവിൽ എത്തിയിട്ടുള്ളത്.
1979-ൽ അന്നത്തെ പ്രധാനമന്ത്രി മൊറാർജി ദേശായിയാണ് പഴശ്ശി പദ്ധതിയുടെ ആദ്യഘട്ടം ഉദ്ഘാടനം ചെയ്തത്. കാലാകാലങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താതെ വന്നതോടെ പദ്ധതിയുടെ പ്രവർത്തനം താളം തെറ്റി. ഷട്ടറുകൾ തുരുമ്പെടുത്ത് ചോർന്നൊലിക്കുന്ന അവസ്ഥയിലായി. ഇതോടെയാണ് വെള്ളം ശേഖരിക്കാനുള്ള ശേഷി കുറഞ്ഞത്. പിന്നീട് വിമർശനങ്ങൾ ഏറിയതോടെയാണ് മുഴുവൻ ഷട്ടറുകളും പുതുക്കിപ്പണിയാൻ സർക്കാർ തീരുമാനിച്ചത്. ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ ദാഹദായിനിയാണ് പഴശ്ശി ഡാം. ചെറുതും വലുതുമായ 12 ശുദ്ധജല വിതരണ പദ്ധതികളാണ് ഇവിടെയുള്ളത്. ഇതോടെ മെയിൻ കനാലിലൂടെയും 450ഓളം കൈക്കനാലുകളിലൂടെയും വെള്ളം എത്തുന്നതോടെ ജില്ലയിലെ കാർഷിക മേഖലയ്ക്ക് തന്നെ അത് ഉണർവാകും. മാത്രമല്ല, കനാലിലൂടെ വെള്ളം ഒഴുകുന്നതോടെ കിണറുകളിലും വെള്ളം നിറയും.
10-20 വർഷത്തിന് ശേഷമാണ് ഈ രീതിയിൽ ഇങ്ങനെ പോകുന്നത്. ഈ പരിസര പ്രദേശത്തിലെ കർഷകർക്കും അതിനുള്ള ഗുണമുണ്ട്. പിന്നെ ഈ പരിസരവാസികളായ ജനങ്ങൾക്ക് കിണറിൽ മറ്റു ഉപയോഗത്തിനുള്ള വെള്ളം ഒരുപാട് വർഷത്തിന് ശേഷം കിട്ടുന്നുണ്ട്. തുടർന്ന് പോകണം. മറ്റേ അല്ലാണ്ട് കഴിഞ്ഞ തവണയല്ലേ ഇതേപോലെ വെള്ളം ഉണ്ടായിന്, പക്ഷേ അതെല്ലാം നിശ്ചിത ദിവസം ഒന്നോ രണ്ടോ ദിവസം ഒഴുകിനോന്ന് തന്നെ സംശയമാണ്, പിന്നെ കണ്ടിട്ടില്ല.
നമ്മൾ ഈ ടെസ്റ്റ് റൺ ചെയ്തതിന് ശേഷം വിവിധങ്ങളായ പാടശേഖര സമിതിയുമായി മീറ്റിംഗ് നടത്തുകയും അവരുടെ ആവശ്യപ്രകാരം ഒരു സീസൺ, ഒരു കലണ്ടർ ക്രമീകരിക്കുകയും അതുവഴിയായിരിക്കും നമ്മൾ ആ കർഷകരുടെ താല്പര്യമനുസരിച്ച് അടുത്ത വർഷങ്ങളിൽ വെള്ളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
നിലവിൽ മെയിൻ കനാലിലേക്ക് വെള്ളം ഒഴുക്കുന്നതിനായി 5 സെന്റിമീറ്ററാണ് ഷട്ടർ ഉയർത്തിയിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ആവശ്യത്തിന് വെള്ളം ഡാമിലുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. പരമാവധി വെള്ളം ശേഖരിക്കാത്തതിനാൽ പഴശ്ശി പദ്ധതിയുടെ സ്ഥലം പലരും കയ്യേറിയിരുന്നു. കനാലിലൂടെ വെള്ളം ഒഴുക്കുന്നതിനാൽ പരമാവധി വെള്ളം ഡാമിൽ ശേഖരിക്കുന്നുണ്ട്. കോടികൾ ചിലവഴിച്ച പദ്ധതി പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകാൻ 40 വർഷമാണ് എടുത്തത്. ഇനിയെങ്കിലും കൃത്യമായി അറ്റകുറ്റപ്പണി നടത്തി കർഷകർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ പഴശ്ശി പദ്ധതി കൊണ്ടുപോകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.